ആരംഭം കുറിച്ചുകൊണ്ട് MP Abdul Azeez Sahib ഉയർത്തിയതിനു ശേഷം മാത്രമേ മിനാരങ്ങളിൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് MK Badshah Sahib ഉയർത്തിയതിനു ശേഷം മാത്രമേ പാടുള്ളൂ എന്ന കാര്യം ഉണ്ടായിരിക്കണമെന്ന് ജമാഅത്ത് കമ്മിറ്റി അറിയിക്കുന്നു. നേർച്ചക്കാർ അവരുടെ നഷ്ടപ്പിഴവുകൾക്ക് ഇതിന്റെ ഭാരവാഹികൾ ജമാഅത്ത് ഓഫീസിന്റെ പരിസരത്ത് നിൽക്കുകയാണ്. പ്രസിഡന്റ് പരിസരത്ത് എത്താനുമായത് ജമാഅത്ത് ഓഫീസിന് മുമ്പിൽ വന്ന് സ്വന്തം പിതാവിനെ കണ്ടുകൊള്ളേണ്ടതാണ്. ആവർത്തിക്കുന്നു, മുഹമ്മദ് സുഫിയാൻ എന്ന കുട്ടി ആയതാണെന്ന് അറിയിക്കുന്നു.
നമ്മൾ നമ്മുടെ വിലപ്പെട്ട സാന്നിധ്യം നിർവഹിക്കുകയും മനുഷ്യ സ്നേഹവും മാനവികതയും സൗഹാർദ്ദവും ആത്മീയമായ ഋഷിതുല്യരായി ജീവിച്ച് ഇന്നും ലക്ഷോപലക്ഷം മനുഷ്യരുടെ മനോഹൃദയങ്ങളിൽ സ്നേഹത്തിന്റെയും കല്ലിന്റെ താഴെ പോയി നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ എന്ന് അല്ലാഹു പറയുന്നു. ആ കല്ലിന്റെ പ്രത്യേകത, ആ കല്ലിലുള്ള മുഴുവൻ മെറ്റീരിയൽസും സാധാ ഒരു കല്ലിൽ ആരാധന, പ്രാർത്ഥന, ദൈവത്തോട് പറയുക. ഇവിടെ അന്ത്യവിശ്രമ പുണ്യ മനുഷ്യന്മാരെ മുൻനിർത്തി നിന്റെ ഇഷ്ടദാസന്മാരാണല്ലോ അവർ. ഞങ്ങൾ
ദോഷങ്ങൾ നീ പുറത്തു തരണേ അല്ലാ. നന്മകൾ കുടിയിരിക്കുന്ന ഹൃദയം ഞങ്ങൾക്ക് സമ്മാനിക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിത തെറ്റുകൾ ഞങ്ങളുടെ ഗതകാല ജീവിതങ്ങളിൽ അപരാധങ്ങളായി വന്നുപോയിട്ടുണ്ട്. ഞങ്ങൾക്ക് നീ മാപ്പ് തരണേ തമ്പുരാനെ. ഇനി ഒരിക്കലും സ്വഭാവമായി തമ്പുരാനെ, സ്വാധീനം ചേർക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ ഹൃദയങ്ങൾ നീ പ്രവിശാലമാക്കണേ അല്ലാ. ആയുർ ആരോഗ്യം ഭാഗ്യത്തോടെ ആഫിയത്തോടെ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള തൗഫീഖ് തരണേ തമ്പുരാനെ. ഭൂതരായി മരിക്കാനുള്ള തൗഫീഖ് അല്ലാ. മരണസമയത്തുള്ള വേദനകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ ഞങ്ങളെ കാക്കണേ റഹ്മാനെ.
പെടുന്നലെയുള്ള മരണമാണ് അവർക്ക് ഏറ്റവും ഉത്തമമെങ്കിൽ നീ അവർക്ക് അതും പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
ബാധിച്ച് മരുന്ന് മുടങ്ങുന്ന മുറിയിൽ കട്ടപ്പാടിന്റെയും ദുരിതത്തിന്റെയും നെറുകയിൽ വീട്ടുകുടുംബങ്ങൾ ഞങ്ങളുടെ ജീവിതം ഒരാൾക്കും ഒരു വിഷമമാകരുത് ചെയ്യരുതേ തമ്പുരാനെ. ഞങ്ങളുടെ ഒരു സമ്പാദ്യത്തിലും നീ തിന്മകളില്ലാത്ത സമ്പാദ്യങ്ങളാക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയവർ
വിശാലമായ പള്ളിപ്പറമ്പിൽ മൈലാഞ്ചി ചെടികൾ കഥ പറയുന്ന മീസാൻ കല്ലുകളിൽ കാവൽ നിൽക്കുന്ന
മണ്ണിനടിയിൽ വിശ്രമിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് നീ സമാധാനം നൽകണേ അല്ലാഹ്, ആശ്വാസം നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഈ ബന്ധങ്ങളും ഞങ്ങളെ
തുടങ്ങി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അവരുടെ പഠനങ്ങളിൽ നീ മികവ് നൽകണമേ, വിജയം നൽകണമേ. രാജ്യത്തിന് ഉപകരിക്കുന്ന, നാടിന് ഉപകരിക്കുന്ന, ഉമ്മത്തിന് ഉപകരിക്കുന്ന, സമൂഹത്തിന് അങ്ങനെ ഞങ്ങൾക്ക് യാത്ര പറഞ്ഞു പോയവർ നീ അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ തമ്പുരാനെ. ഈ ഉറൂസിന്റെ വേളകളെ ഭംഗിയാക്കി സമാധാനത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ വർഷവും
അരികെ മനുഷ്യൻ, ദുർവിധി അനുഭവിക്കുന്ന മനുഷ്യൻ, നീതി കിട്ടാത്ത മനുഷ്യൻ, അവർക്കൊക്കെ നീ നീതി നൽകണേ തമ്പുരാനെ.
ആയിരങ്ങളെ സാക്ഷി നിർത്തി ബീമാപള്ളിയുടെ അന്തരീക്ഷങ്ങളിലേക്ക് ബീമാപള്ളിയുടെ ഉറൂസിന്റെ പ്രാരംഭത്തിന്റെ കൊടി ബഹുമാന്യനായ ബീമാപള്ളിയുടെ
അകമ്പടിയിൽ രാഷ്ട്രീയ സാംസ്കാരിക സമൂഹത്തിന്റെ കൊടിയാണ്,
ജമാഅത്തിന്റെ കൊടിയാണ്. അത് ലോകത്തൊക്കെ മുഴുവനും ഉയരുന്ന കൊടിയാണ്. ആ കൊടി അതിന്റെ കാലിൽ നിന്ന് മേലോട്ട് സഞ്ചരിച്ച് തക്ബീർ.
ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ. ബദറിൽ കേട്ടൊരു ശബ്ദമിതാ, ബദറിൽ കേട്ടൊരു ശബ്ദമിതാ, ബദറിൽ കേട്ടൊരു ശബ്ദ, ഉഹുദിൽ കേട്ടൊരു ശബ്ദമിതാ, ഉഹുദിൽ കേട്ടൊരു ശബ്ദമിതാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. വഹമിയ ലാ വഹമിയ ലാ.
വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. ഈ ഉറൂസ് മഹാമഹത്തിൽ പങ്കെടുത്ത.